ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, P O Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ ഹാർദവമായി സ്നേഹബുദ്ധ്യ വാത്സല്യപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് ഈശോയെ കണി കണ്ടുണരാൻ ലഭിച്ചൊരു വലിയ അനുഗ്രഹമാണ് ഈ പുലർകാലം വെളുപ്പാങ്കാലത്ത് മൂന്ന് മണി. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി മക്കളുടെ കെട്ടുകൾ അഴിഞ്ഞു പോവുകയാണ്. ഈ പുലർകാലത്തിന്, ഈ വെളുപ്പാങ്കാലത്തെ മൂന്ന് മണി നേരത്തിന് ഒരു വലിയ വിശുദ്ധിയുണ്ട് എന്ന് എല്ലാ മക്കളും അറിയുക. നമുക്ക് മൂന്ന് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. രണ്ടെണ്ണം പരിശുദ്ധാത്മാവ് തന്നെ ബോധ്യം തരുന്നതാണ്. മൂന്നാമത്തത് നിൻ്റെ ഒരു നിയോഗം. ആ കെട്ട് ഈശോ ഈ പുലർകാലത്ത് അഴിച്ചു തരും. ഈ പുലർകാലത്തെ ഓർത്ത് നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഈശോയ്ക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, നീ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ആയിരം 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 നന്ദി. അതുകൊണ്ട് തന്നെ നമുക്ക് ഈശോയ്ക്കും നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നമ്മുടെ കുടുംബത്തിലെ എല്ലാ മക്കൾക്കും ഒരു ഈശോ ചൊല്ലാം, ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വ്യാഴാഴ്ചകളിൽ P O Bhavan ധ്യാന കേന്ദ്രത്തിലേക്ക് കടന്നു വരുന്ന മക്കൾ അനവധിയായിട്ട് പറയുന്നൊരു സാക്ഷ്യം ഇതാണ്. പുലർകാലത്ത് ഞങ്ങൾ എഴുന്നേറ്റ് ഈശോയ്ക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഈശോ മിശിഹായി സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുടുംബം പാടേ മാറുന്നു, ശാപങ്ങളും രോഗങ്ങളും വിട്ടുപോകുന്നു. ആ ഒരു അനുഗ്രഹം ഇന്ന് നിനക്കും നിൻ്റെ കുടുംബത്തിനും ഇരിക്കട്ടെ. നമുക്ക് നൊവേനയ്ക്കായിട്ടൊരുങ്ങാം. അതിനു മുമ്പ് നല്ലൊരു വചനം പൗലോസ് അപ്പോസ്തലൻ നമ്മളോട് പറയുന്നു. ഒന്ന് കൊറിന്ത്യർ പന്ത്രണ്ടാം അധ്യായം മൂന്നാം തിരുവചനം. ദൈവാത്മാവ് മുഖേന നയിക്കപ്പെടുന്നവരാരും, ദൈവാത്മാവ് മുഖേന സംസാരിക്കുന്നവരാരും ഒരിക്കലും യേശു ശപിക്കപ്പെട്ടവനാണെന്ന് പറയുകയില്ല എന്നും യേശു കർത്താവാണെന്ന് പറയാൻ പരിശുദ്ധാത്മാവ് മുഖേന അല്ലാതെ ആർക്കും സാധിക്കില്ല എന്നും നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യമാണ് യേശു കർത്താവേ എന്ന് വിളിക്കുന്നത്? നമ്മൾ ഓർക്കണം, അങ്ങനെയെങ്കിൽ ഞാൻ പരിശുദ്ധാത്മാവാൽ നയിക്കപ്പെടുന്നവനാണ്. പക്ഷേ ഇന്ന് ലോകത്തിൽ അനേകം മക്കൾ യേശു ശപിക്കപ്പെട്ടവനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുറ്റമല്ല, പകരം അവരിൽ ആത്മാവില്ല എന്നാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക, പരിശുദ്ധാത്മാവേ, ഓരോ നിമിഷവും എന്നിലും എൻ്റെ ചിന്തകളിലും നീ കടന്നു വരണമേ, യേശുവേ കർത്താവേ എന്ന് വിളിക്കാൻ എൻ്റെ നാവുകൾക്ക് ശക്തി നൽകണേ എന്ന് പ്രാർത്ഥിക്കണം. മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടം കൊണ്ടുവന്നിട്ടുള്ളവരെല്ലാം അണിയുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്തി നിൽക്കണം. കാരണം ഈശോ ഒരു രാത്രി മുഴുവൻ കൈകൾ കെട്ടപ്പെട്ട നമുക്ക് വേണ്ടി യാതനകളും പീഡനങ്ങളും ഒക്കെ അനുഭവിച്ചു. അതിൻ്റെ ഒരു ഭാഗം നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഏറ്റെടുക്കുകയാണ്. വലിയ വിടുതലുണ്ടാവും. ഒന്നാമത്തെ നിയോഗം പരിശുദ്ധാത്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ഇന്ന് നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ എത്രയോ മനുഷ്യരാ, ജാതി മത ഭേദമന്യേ വർഗവർണ്യ വ്യത്യാസമില്ലാതെ സഹനത്തിലായിരിക്കുന്ന അനേക മക്കളുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ആപത്തുകൾ, വിപത്തുകൾ മനുഷ്യനെ കാർന്നു തിന്നുമ്പോൾ അവരെല്ലാവരും എടുത്ത് നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വയ്ക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലുക. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണാർദ്രമായ തിരുമുഖം ധ്യാനിക്കുക. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കള്, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, എല്ലാവരും നമുക്ക് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്ക് നോക്ക്. ഇനി നിന്റെ ഊഴമാണ്, എൻ്റെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ പ്രസരിപ്പോടെ ഉണർന്നെണീറ്റപ്പോൾ നിന്നെ മഥിക്കുന്ന, നിന്നെ തകർക്കുന്ന, നിന്നെ അലട്ടുന്ന ചില കെട്ടുകളുണ്ട്, ചില സഹനങ്ങളുണ്ട്, ചില ഭാരങ്ങളുണ്ട്. അതെടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കണം. കടബാധ്യതയാകാം, ജപ്തി പ്രശ്നമാകാം, വിവാഹ ജീവിതത്തിൻ്റെ, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആസ്വാരസ്യങ്ങളോ, മക്കളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ, അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, വിവാഹം, അവിടെ ഒരു കുടുംബജീവിതം. മാരകമായ രോഗത്തിലാണോ ഇന്ന് നീ? മനസ്സിന് സമ്മർദ്ദങ്ങളുണ്ടോ? നിനക്കൊരു ഭവനമില്ലേ? നിനക്കൊരു തുണ്ട് ഭൂമിയുണ്ടോ? സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ? എന്താണ് നിൻ്റെ കെട്ടുകൾ? അതെടുത്ത് ഈശോയുടെ കര കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് കൈകൾ വിരിച്ച് ചൊല്ലുക, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് ഹൃദയത്തിൽ നന്ദി പറഞ്ഞ്, നാളിതുവരെ പ്രഭാതത്തിൽ എണീറ്റ് നൊവേന ചൊല്ലിയപ്പോൾ നിനക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ അനവധിയാണ്. ഹൃദയത്തിൽ നന്ദി പറയുന്നതോടൊപ്പം ഈശോയോട് പറയുക, ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് വ്യാഴാഴ്ച ഈശോയുടെ മുന്നിലും അനേക ഭക്തജനങ്ങളുടെ മുന്നിലും സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. നിൻ്റെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, നിൻ്റെ തടസ്സങ്ങൾ മാറിയിട്ടുണ്ട്, നിൻ്റെ വഴികൾ തുറന്നിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ബുധനാഴ്ച ദിവസം കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ വൈകുന്നേരങ്ങളിൽ ഇവിടെ താമസിക്കാൻ, അന്തി ഉറങ്ങുവാൻ, ഈശോയോടൊപ്പം രാത്രികാലം പ്രാർത്ഥിക്കുവാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്.
വ്യാഴാഴ്ച ഒൻപതരക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. ഒരുക്കം, വചനം, ഗാനശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, ഒപ്പം അപൂർവങ്ങളിൽ അപൂർവമായ കൈയ്യട്ടീശോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം. എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകം ഓർക്കുക, തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പരിശുദ്ധ ദിവ്യകാരുണ്യത്തോട് ചേർന്ന് കൗൺസിലിംഗ് ശുശ്രൂഷയുണ്ട്. നിങ്ങളും നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഈശോയോട് സംസാരിക്കണം, ഈശോയിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ കടന്നു വരാം. ചേർന്ന് നിന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ.